സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വിശേഷപ്പെട്ട ഒരു സ്ഥലനാമത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിക്കുള്ളൊരു സ്ഥലം മാപ്രാണം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. സാധാരണ സ്ഥലപ്പേരുകൾക്ക് ഇത്തരത്തിലുള്ള പേരുകൾ അപൂർവമാണ് ഈ മാപ്രാണം എന്നുള്ള നിലയിൽ. അപ്പോൾ ഈ മാപ്രാണത്തിനെ കുറിച്ച് നിരവധി വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ മാപ്രാണം വളരെ പ്രസിദ്ധമായിരിക്കുന്നത് അവിടുത്തെ കള്ള് ഷാപ്പിൻ്റെ പേരിലാണ്. മാപ്രാണം കള്ള് ഷാപ്പ് വളരെ പ്രസിദ്ധമാണ്. ഉത്തര കേരളത്തിൽ മാപ്രാണം കള്ള് ഷാപ്പും ഷാപ്പിലെ കറികളുമൊക്കെ വളരെ പ്രസിദ്ധമാണ്. 28-30ഓളം കറികൾ മാപ്രാണം ഷാപ്പിൽ വിവിധ തരം കറികൾ കിട്ടുമെന്നാണ്. മാപ്രാണം കള്ള് ഷാപ്പിൽ ശുദ്ധമായ കള്ള് കിട്ടുമെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ എന്തായാലും മാപ്രാണം അറിയപ്പെടുന്നത് മാപ്രാണം കള്ള് ഷാപ്പിൻ്റെ പേരിലാണ് വളരെ പ്രധാനമായി. അതുപോലെയാണ് മാപ്രാണം മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കൂടൽമാണിക്യ ക്ഷേത്രം അതിനടുത്താണ്. അതുപോലെ മാർഗ്ലീഷ് പള്ളി, ആ ഒരു പള്ളി വളരെ പ്രസിദ്ധമായ വളരെ പൗരാണികമായ ഒരു പള്ളിയുടെ പേരിലും അത് പ്രസിദ്ധമാണ്. പിന്നെ ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ അത് സാധാരണ പഴയ കൊച്ചി രാജ്യത്ത് വരുന്നൊരു സ്ഥലമാണ്. ഈ പിന്നെ കൂടൽമാണിക്യ ക്ഷേത്രം, ഇരിങ്ങാലക്കുട, മാപ്രാണം എല്ലാം വരുന്നത് കൊച്ചി രാജ്യത്താണ്. പക്ഷേ കൊച്ചി രാജ്യത്തുള്ള കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ ഭരണാവകാശം ഉള്ളത് തിരുവിതാംകൂർ രാജാവിനാണ്. അതുപോലെ വളരെ കൗതുകകരമായ മറ്റൊരു കാര്യം, തിരുവിതാംകൂറിനകത്തുള്ള മറ്റൊരു പിന്നെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുവല്ല ക്ഷേത്രം. തിരുവല്ല ക്ഷേത്രം, തിരുവല്ലം അല്ല തിരുവല്ല. ആ തിരുവല്ല ക്ഷേത്രത്തിൻ്റെ അധികാരികൾ കൊച്ചി രാജാവുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് മാറിയും തിരിഞ്ഞുമൊക്കെ ഒരു രാജ്യത്തിനകത്ത് തന്നെ മറ്റൊരു രാജാവിന് അധികാരം ഉണ്ടായിരുന്ന അവസ്ഥകൾ പ്രാചീന കാലത്ത് നിലനിന്നിരുന്നു. അതിലൊന്നാണ് ഈ കൂടൽമാണിക്യം ക്ഷേത്രം. പിന്നെ അപ്പോൾ നമ്മുടെ പ്രധാന വിഷയം ഈ മാപ്രാണം എന്ന സ്ഥലനാമത്തിൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചാണ്. അതിലൊരു ബ്രാഹ്മിൻ സെറ്റിൽമെൻറ്റിൻ്റെ, ബ്രാഹ്മണ സമൂഹത്തിൻ്റെ ഇരിപ്പിടവുമായി ബന്ധപ്പെട്ടാണ് അത് രൂപപ്പെട്ട് വന്നത് എന്നാണ്. അതായത് ഈ മുഹമ്മദ് നബിയുടെ മരണത്തിന് ശേഷം, അന്ത്യത്തിന് ശേഷം പിന്നെ അറേബ്യ ഭരിക്കുന്നത് ഖലീഫമാരാണ്. ഖലീഫമാരെന്ന് പറഞ്ഞാൽ വിശ്വാസികൾ എന്നുള്ള അർത്ഥത്തിലാണത് ഉപയോഗിക്കുന്നത്. അങ്ങനെ 4 ഖലീഫമാർ ഭരിച്ചു എന്നാണ്. അതിലെ അവസാനത്തെ, അപ്പോൾ ഈ ഖലീഫമാരുടെ ഭരണം എന്ന് പറയുന്ന അറേബ്യയുടെ സുവർണകാലം എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ഏതാണ്ട് നമ്മുടെ ഈജിപ്റ്റ് വരെ പിന്നെ പടിഞ്ഞാറോട്ടും ഏതാണ്ട് ഇന്ത്യയിലേക്ക് ഏതാണ്ട് സിന്ധു നദീതീരം വരെ കിഴക്കോട്ടും അവരുടെ സാമ്രാജ്യം വർദ്ധിച്ചു, പിന്നെ വികസിപ്പിച്ചു എന്നാണ്. അതിൽ മുഹമ്മദ് ബിൻ കാസിം എന്ന് പറയുന്ന ഒരാളിൻ്റെ നേതൃത്വത്തിലാണ് ഏതാണ്ട് 705-നും 710-നുമിടയിൽ സിന്ധു നദീതീരം ആക്രമിക്കുന്നത്. സിന്ധു നദീതീരം ആക്രമിക്കുകയും അവിടെ നിലവിൽ നിന്ന 4 ഹിന്ദു രാജ്യങ്ങൾ അവർക്ക് കീഴ്പ്പെടുകയും ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട രാജ്യത്തിൻ്റെ പേരാണ് ബ്രാഹ്മണാബാദ്. ഈ ബ്രാഹ്മണാബാദ് ബ്രാഹ്മണ്യത്തിൻ്റെ അതിശക്തമായൊരു കേന്ദ്രമായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നാലാം ഖലീഫയുടെ കാലത്ത് മുഹമ്മദ് ബിൻ കാസിമിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രദേശം, അതായത് സിന്ധു നദീതട ദേശം, അറേബ്യ സാമ്രാജ്യത്തിന് കീഴ്പ്പെട്ടതോടുകൂടി അവിടെ നിന്ന് ഒരു സമൂഹം തെക്കോട്ട് പ്രയാണം ആരംഭിച്ചു. അതിൽ പ്രധാനമായും ബ്രാഹ്മണർ ആണ് അതിന് നേതൃത്വം കൊടുത്തത്. ഒരു ബ്രാഹ്മണ സമൂഹം അങ്ങനെ സിന്ധു നദീതീരത്തുള്ള ബ്രാഹ്മണബാദിൽ നിന്ന് രാജസ്ഥാൻ വഴി ക്രോസ് ചെയ്ത് അവർ ഗുജറാത്തിലെത്തി. ഗുജറാത്തിൽ നിന്ന് ഇന്നത്തെ ബോംബെ, ഗോവ, ഗോവ വഴി കർണാടക, കർണാടക കഴിഞ്ഞ് തുളുനാട്, തുളുനാട് കഴിഞ്ഞ് ഉത്തര കേരളത്തിൽ പ്രവേശിച്ചു എന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പ്രയാണത്തിനെ മഹാപ്രയാണം എന്നുള്ള അർത്ഥത്തിൽ അവരുടെ സെറ്റിൽമെൻറ്റുകളെ മഹാപ്രയാണം എന്നുള്ള അർത്ഥത്തിൽ പിന്നെ വിവക്ഷിക്കുകയും അത് പിന്നെ മാപ്രാണമായി ചുരുങ്ങുകയും ചെയ്തു എന്നാണ് ഒരു ഭാഷ്യമുള്ളത്. പക്ഷേ ഒരു പ്രയാണത്തിനിടയിൽ എവിടെയൊക്കെയോ പിന്നെ താമസമാക്കിയ, അതായത് പല പല ജില്ലകളിൽ, മലബാറിലെ തന്നെ പല പല പ്രദേശങ്ങളിൽ താമസമാക്കിയ ഇവരെ ഒരൊറ്റ യാത്രയിൽ വിവക്ഷിക്കുകയാണെങ്കിൽ എല്ലാ ബ്രാഹ്മണ സമൂഹങ്ങളെയും നമ്മൾ മാപ്രാണമെന്ന് അല്ലെങ്കിൽ മഹാപ്രയാണമെന്ന് പറയണം. അതുകൊണ്ട് അത്തരമൊരു പ്രയോഗം യുക്തിസഹമല്ല എന്നാണ് ഭാഷാശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബ്രാഹ്മണരുടെ ഇത്തരമൊരു പ്രയാണത്തിനിടയിൽ അവർ പല പല സ്ഥലങ്ങളിലായി സെറ്റിൽ ചെയ്തു. അങ്ങനെ തുളുനാട് മുതൽ ഏകദേശം മധ്യ കേരളം വരെയുള്ള പ്രദേശങ്ങളിൽ അവരുടെ സെറ്റിൽമെൻറ്റുകൾ 64 ഇല്ലങ്ങൾ, 64 കുടിയിരിപ്പുകൾ ഉണ്ടായി എന്നാണ്. അത് നമ്മുടെ ചന്ദ്രഗിരിപ്പുഴ, അതായത് ഉത്തര കേരളത്തിൽ കാസർഗോഡ് കൂടി ഒഴുകുന്ന ചന്ദ്രഗിരിപ്പുഴയ്ക്ക് കിഴക്ക് അപ്പുറം ഉള്ള പിന്നെ 32 സെറ്റിൽമെൻറ്റുകളും ചന്ദ്രഗിരിപ്പുഴയ്ക്ക് തെക്ക് കേരളത്തിൽ 32 സെറ്റിൽമെൻറ്റുകൾ, അങ്ങനെ മൊത്തം 64 സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായി എന്നാണ്. അതിൽ നമ്മുടെ പാരമ്പര്യ രീതി അനുസരിച്ച് പഴയ കേരളോൽപ്പത്തികളുടെ പറയുന്നതനുസരിച്ചാണെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട 10 സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇരിങ്ങാലക്കുടയും ചുറ്റുവട്ടങ്ങളിലുമായി 10 സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായി എന്നാണ്. അതിൽ പ്രധാനപ്പെട്ട സെറ്റിൽമെൻറ്റുകൾ, ഈ സെറ്റിൽമെൻറ്റുകളൊക്കെ അന്ന് സംസ്കൃത ഭാഷയിൽ അവർ തമ്മിൽ പറഞ്ഞിരുന്നത്, ബ്രാഹ്മണർ തമ്മിൽ പറഞ്ഞിരുന്നത് മഹാബ്രാഹ്മണങ്ങൾ എന്നാണ്. അതായത് ഒന്നിൽ കൂടുതൽ ഇല്ലങ്ങൾ ഒന്നിച്ചൊരിടത്ത് താമസിച്ചാൽ ആ സ്ഥലത്തിനങ്ങൾക്ക് അന്ന് പറഞ്ഞിരുന്നത് മഹാബ്രാഹ്മണം എന്നാണ്. അങ്ങനെ മഹാബ്രാഹ്മണം നമുക്കറിയാം, നമ്മളെപ്പോഴും എളുപ്പത്തിനാണ് പിന്നെ നമ്മൾ പ്രവൃത്തിയിലായാലും പ്രയോഗത്തിലായാലും വർത്തമാനത്തിലായാലും എപ്പോഴും നമ്മൾ എളുപ്പ വഴിയാണ് നോക്കുക. എവിടെയെങ്കിലും നടന്നെത്താൻ നമ്മൾ എളുപ്പ വഴി, അല്ലെങ്കിൽ വാഹനത്തിൽ പോയാൽ എളുപ്പ വഴി. അങ്ങനെ എളുപ്പം എന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ സ്വാധീനത്തിലാണ് നമ്മൾ പലപ്പോഴും പല പ്രവൃത്തികളും നമ്മുടെ പല പ്രയോഗങ്ങളും അടയാളപ്പെട്ട് കിടക്കുന്നത്. അങ്ങനെ എളുപ്പം എന്നുള്ള പ്രയോഗം, അതായത് മഹാബ്രാഹ്മണം എന്നുള്ളതിൻ്റെ എളുപ്പപ്രയോഗമായി മാപ്രാണം മാറി. അങ്ങനെയാണ് മാപ്രാണം സ്ഥലനാമമായി മാറുകയും ഈ ഇന്ന് മഹാബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും അറിയില്ല. പക്ഷെ മറിച്ച് മാപ്രാണം എന്ന് പറഞ്ഞാൽ നമ്മൾ കള്ള് ഷാപ്പിനെ അറിയുന്നു, അവിടുത്തെ ക്ഷേത്രത്തെ അറിയുന്നു, അവിടുത്തെ പള്ളിയെ അറിയുന്നു. പള്ളിയിലൂടെ ആ ചരിത്രത്തിലൂടെ അവിടുത്തെ ഏറ്റവും വലിയ സെറ്റിൽമെൻറ്റുകളായ പഴയ 8-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കേരളത്തിലേക്ക് കുടിയേറിയ മഹാബ്രാഹ്മണ സമൂഹത്തിൻ്റെ ഒരു സെറ്റിൽമെൻറ്റിനെയും നമ്മൾ അടയാളപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സ്ഥലനാമത്തിൽ നിന്ന് ചരിത്രം എങ്ങനെയാണ് ചികഞ്ഞെടുക്കേണ്ടതെന്നുള്ളതിന് നമുക്ക് ഉത്തമ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാവുന്നൊരു സ്ഥലമാണ് ഈ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിക്കകത്തുള്ള മാപ്രാണം എന്ന് പറയുന്ന ബ്രാഹ്മിൻ സെറ്റിൽമെൻറ്റ്. അതായത് അറേബ്യ പിന്നെ സാമ്രാജ്യം വികസിക്കുന്നതോടുകൂടി സൈന്ധവ തീരത്ത് നിന്ന് കുടിയേറി വന്ന പിന്നെ ബ്രാഹ്മണ ഇല്ലങ്ങൾ തുളുനാട്ടിലും കേരളത്തിലുമായി 64 ഇല്ലങ്ങൾ രൂപപ്പെട്ടു എന്നുള്ള കഥയ്ക്ക് ഏറെക്കുറെ വിശ്വാസ്യത തരുന്നതാണ് മാപ്രാണം എന്ന് പറയുന്ന സ്ഥലനാമം. പക്ഷേ ഇതിനെ പിൽക്കാലത്ത് ഒരു കഥയെന്നുള്ള നിലയിൽ പരശുരാമനിൽ ആരോപിക്കപ്പെടുകയും ആ പരശുരാമൻ മഴുവെറിഞ്ഞ കേരളം സൃഷ്ടിച്ചെടുത്ത കേരളത്തിൽ 64 ഇല്ലങ്ങളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു എന്നുള്ളൊരു കഥ മെനഞ്ഞെടുക്കുകയും ചെയ്താണ്. യഥാർത്ഥത്തിൽ ചരിത്രത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകുന്നത് അറേബ്യയുടെ ആക്രമണത്തെ തുടർന്ന് സൈന്ധവ തീരത്ത് നിന്ന് കുടിയൊഴിഞ്ഞു പോന്ന ബ്രാഹ്മണർ 64, ഒരുപക്ഷെ അതൊരു മിസ്റ്റിക് സംഖ്യയാകാം. ഏതായാലും കുറേ സ്ഥലങ്ങളിൽ അവരുടെ സെറ്റിൽമെൻറ്റുകൾ രൂപപ്പെട്ടു വന്നു. അതിൽ പ്രധാനപ്പെട്ട സെറ്റിൽമെൻറ്റുകളാണ് നമ്മുടെ ഇരിങ്ങാലക്കുട പിന്നെ ഭാഗത്ത് തൃശ്ശൂർ ജില്ലയിൽ കൂടുതൽ ഏതാണ്ട് 10 സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായി വന്നു. ആ സെറ്റിൽമെൻറ്റുകൾ വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിൽമെൻറ്റ് നടന്നത് ഈ നമ്മുടെ മഹാബ്രാഹ്മണം എന്നുള്ള പേരിൽ മാപ്രാണത്താണ്. ഈ മഹാബ്രാഹ്മണമാണ് ചുരുങ്ങി മാപ്രാണമായി മാറി. നന്ദി, നമസ്കാരം.